Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാനിബിൻ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ദൈവപുത്രൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുമസ് മനുഷ്യഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം തെളിയിക്കുന്ന വിശുദ്ധ ദിനമാണ്. അനിശ്ചിതത്വങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ കാലഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും മാത്രമേ യഥാർത്ഥ ക്രിസ്മസ് അർത്ഥവത്താകൂ എന്ന സത്യം ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുമസ് ആഘോഷം മാത്രമല്ല, അതിലുപരി സഹജീവികളോടുള്ള കരുണയിലും വേദന അനുഭവിക്കുന്നവർക്കൊപ്പം നിലനിൽക്കുവാനുള്ള മനസ്സിലും സാക്ഷ്യപ്പെടുത്തേണ്ട ഒരു ജീവിത മൂല്യമാണ്. എല്ലാ റേഡിയോ ലൈം ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. രാജ്യത്തെ പലരും ഇപ്പോഴും കടുത്ത ജീവിത ചിലവിന്റെ സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ തന്റെ ക്രിസ്മസ് സന്ദേശത്തിൽ അദ്ദേഹം തുറന്നു പറയുകയായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുക എന്നത് തന്റെ പ്രധാന മുൻഗണനയാണെന്ന് ഡൌണിംഗ് സ്ട്രീറ്റിൽ നിന്നും റെക്കോർഡ് ചെയ്ത സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. സാമ്പത്തിക വളർച്ച മന്ദഗതിയിലായതും ബജറ്റിലെ നികുതി വർധനവിനെ ചൊല്ലി ചാൻസലർ റേച്ചൽ റീവ്സിനെതിരെ വിമർശനം ഉയരുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദേശം. ക്രിസ്തുമസ് സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും കാലമാണെങ്കിലും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും പലർക്കും ഈ സമയത്ത് കൂടുതൽ വേദനാജനകമാണെന്ന് സ്റ്റാർമർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അയൽവാസികളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സുഖവിവരം അന്വേഷിക്കുവാനും ഒറ്റപ്പെട്ടവരെ കരുതുവാനും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒരു ഫോൺ വിളി പോലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നും അതാണ് ക്രിസ്തുമസിന്റെ യഥാർത്ഥ സന്ദേശമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ക്രിസ്തുമസ് ദിനത്തിൽ പോലും ജോലി ചെയ്യുന്ന NHS ജീവനക്കാർക്കും അടിയന്തര സേവന വിഭാഗങ്ങൾക്കും സായുധ സേനയിലെ അംഗങ്ങൾക്കും സ്റ്റാർമർ പ്രത്യേകമായി നന്ദി പറഞ്ഞു. നികുതി സംബന്ധമായ കാര്യങ്ങൾ വേഗത്തിലും ലളിതമായും പരിശോധിക്കുവാൻ HMRC app ഏറ്റവും എളുപ്പമാർഗങ്ങളിലൊന്നെന്ന് ബ്രിട്ടീഷ് റവന്യൂ വകുപ്പ് അറിയിച്ചു. 2025ഓടെ 7 കോടിയിലധികം പേർ ഈ ആപ്പ് ഉപയോഗിക്കുന്നതായി സർക്കാർ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. മുൻ വർഷം ഇത് 5 കോടിയായിരുന്നു. സർക്കാർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പിൽ HMRCയുടെ chief customer officer Martin Lewis mobile ഫോണിലൂടെ തന്നെ നികുതി വിവരങ്ങൾ നേരിട്ട് ലഭ്യമാക്കുന്നതാണ് ആപ്പിന്റെ പ്രധാന ആകർഷണമെന്ന് വ്യക്തമാക്കി. 2025-ൽ മാത്രം 4 മില്യണിലധികം ഡൗൺലോഡുകളും 136 മില്യൺ ലോഗിനുകളും രേഖപ്പെടുത്തിയതായും HMRC അറിയിച്ചു. നിത്യേനയുള്ള നികുതി കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ പൊതുജനം ആപ്പിനെ വ്യാപകമായി ആശ്രയിക്കുന്നതായി HMRC അറിയിച്ചു. പ്രത്യേകിച്ച് മുതിർന്നവരും വിമർശിച്ചവരുമായ വലിയൊരു വിഭാഗം സ്റ്റേറ്റ് പെൻഷന്റെ വിവരങ്ങൾ പരിശോധിക്കുവാൻ ആപ്പ് ഉപയോഗിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഇംഗ്ലണ്ടിൽ കെയർ സംവിധാനത്തിൽ വളർന്ന് പിന്നീട് അതിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന കുട്ടികളും യുവാക്കളുമാണ് കെയർ ലിവേഴ്സ് എന്നറിയപ്പെടുന്നത്. ഫോസ്റ്റർ കെയർ, റെസിഡൻഷ്യൽ ഹോമുകൾ അല്ലെങ്കിൽ ലോക്കൽ അതോറിറ്റിയുടെ സംഭാഷണത്തിൽ കഴിഞ്ഞ ശേഷം സ്വതന്ത്ര ജീവിതത്തിലേക്ക് കടക്കുന്ന ഇവർ 25 വയസ്സുവരെ സൗജന്യ ചികിത്സാ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി 25-ാം പിറന്നാൾ വരെ സൗജന്യ മരുന്നുകൾ, ദന്ത ചികിത്സ, കണ്ണു പരിശോധന, കണ്ണട സേവനങ്ങളും ലഭ്യമാകും. ആരോഗ്യ സാമൂഹിക പരിചരണ വകുപ്പ് പ്രഖ്യാപിച്ച ഈ നടപടി കെയർസ് ലിവേഴ്സ് നേരിടുന്ന ഗുരുതരമായ ആരോഗ്യ അസമത്വങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പാക്കുന്നത്. 2025-ൽ 17 മുതൽ 21 വയസ്സുവരെ ഏകദേശം 53,230 കെയർ ലിവേഴ്സും 22 മുതൽ 25 വയസ്സുവരെ 44,430 പേരുമുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നു. ആരോഗ്യ രംഗത്തേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിച്ചതായിട്ടാണ് NHSൽ കെയർ ലിവേഴ്സിനായി ശമ്പളമുള്ള ഇന്റേൺഷിപ്പുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കും. കൂടാതെ NHS ജോലികൾക്കായി ഗ്യാരണ്ടീഡ് ഇന്റർവ്യൂ പദ്ധതിയും നടപ്പാക്കും. വിവിധ മേഖലകളിൽ ജീവനക്കാരുടെ കടുത്ത ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ വിദേശ ജോലിക്കാർക്കായുള്ള വിസ നിയമങ്ങളിൽ UK സർക്കാർ താൽക്കാലിക ഇളവുകൾ പ്രഖ്യാപിച്ചു. ജയിലുകളിൽ ജീവനക്കാരുടെ ഗുരുതരമായ കുറവ് ഒഴിവാക്കുന്നതിനായി വിദേശ ജയിൽ ഉദ്യോഗസ്ഥർക്കുള്ള വിസ നിയമങ്ങളിൽ ഇളവ് നൽകിയത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് ജൂലൈയിൽ ശമ്പള പരിധി 41,700 പൗണ്ടായി ഉയർത്തിയതോടെ നിലവിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് വിദേശ ഉദ്യോഗസ്ഥർക്ക് വിസ പുതുക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുകൾ ഉയർന്നിരുന്നു. നൈജീരിയ, ഘാന തുടങ്ങിയ പാശ്ചാത്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ ആശ്രയിക്കുന്ന ജയിലുകൾക്ക് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് Chief Inspector of Prisons Charlie Taylor മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. കർണാടക ചിത്രദുർഗയിൽ കണ്ടെയ്നർ ലോറി ബസ്സുമായി കൂട്ടിയിടിച്ച് 9 പേർ മരിച്ചു. ദേശീയപാത 48-ലാണ് പുലർച്ചെ അപകടമുണ്ടായത്. അപകടത്തിൽ ലോറി ഡ്രൈവറും മരിച്ചു. കൂട്ടിയിടിയിൽ ബസ്സിനു തീപിടിച്ചതായി പോലീസ് പറഞ്ഞു. ഹിരിയൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ലോറി ഡിവൈഡർ മറികടന്ന് എതിരെ വന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്നും ശിവമോഗയിലേക്ക് പോവുകയായിരുന്നു ബസ്. ഉന്നാവ് പീഡനക്കേസിലെ അതിജീവിതയ്ക്കും മാതാവിനും നേരെയുണ്ടായ അതിക്രമത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി രാഹുൽ ഗാന്ധി. ഇതാണോ കൂട്ടബലാത്സംഗത്തിനിരയായ അതിജീവിത അർഹിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി എക്സിൽ ചോദിച്ചു. അതിജീവിതയും മാതാവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് രാഹുലിന്റെ പ്രതികരണം. അതിജീവിതയുടെ മാതാവിനെ അർദ്ധസൈനിക വിഭാഗം ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തുവെന്ന ആരോപണത്തിന് മണിക്കൂറുകൾക്ക് ശേഷം ബുധനാഴ്ച വൈകിട്ടാണ് രാഹുൽ ഇരുവരെയും കണ്ടത്. സോണിയയും ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മദ്യലഹരിയിൽ വാഹനമോടിച്ചെത്തിയ സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും നടൻ തടയാൻ എത്തിയ പോലീസിനെയും ആക്രമിച്ച ഇയാളെ ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി MC റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജ് സമീപത്താണ് സംഭവം. കോട്ടയം ഭാഗത്തു നിന്ന് എത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനായ കാൽനടയാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. അദ്ദേഹം ജനറൽ ഹോസ്പിറ്റലിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലും ചികിത്സ തേടി. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ സിദ്ധാർത്ഥുമായി വാക്കുതർക്കമുണ്ടായി. നാട്ടുകാരെ അസഭ്യം പറഞ്ഞതോടെ കയ്യാങ്കളിയായി. സിദ്ധാർത്ഥിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.
ഇനി കായിക വാർത്തകൾ. വിജയ് ഹസാരെ ട്രോഫിയിൽ യുവതാരങ്ങൾ മിന്നിയപ്പോൾ അതേ നാണയത്തിൽ തിളങ്ങി സൂപ്പർ താരങ്ങളും. മുംബൈക്ക് വേണ്ടി 7 വർഷത്തിനു ശേഷം കളത്തിലിറങ്ങി രോഹിത് ശർമ്മ സെഞ്ചുറി നേടിയപ്പോൾ 15 വർഷത്തിനു ശേഷം ഡൽഹിക്ക് വേണ്ടി കളിക്കുന്ന വിരാട് കോഹ്ലിയും സെഞ്ചുറിയിലെത്തി. സിക്കിമിനെതിരായ മത്സരത്തിലാണ് മുംബൈ ഓപ്പണറായി ഇറങ്ങിയ രോഹിത് ശർമ്മയുടെ സെഞ്ചുറി. 28 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം 62 പന്തിലാണ് സെഞ്ചുറി അടിച്ചത്. ഇതിനുശേഷവും കുതിപ്പ് തുറന്ന രോഹിത് 94 പന്തിൽ 155 റൺസെടുത്താണ് പുറത്തായത്. 9 സിക്സും 18 ഫോറുമാണ് രോഹിത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ രോഹിത്തിന്റെ വേഗമേറിയ സെഞ്ചുറിയാണിത്. അതേസമയം ആന്ധ്രാപ്രദേശ് ഉയർത്തി 299 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഡൽഹിക്ക് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും പ്രിയാൻഷ് ആര്യ, നിധി റാണ എന്നിവരുടെ അർദ്ധ സെഞ്ചുറിയും കരുത്തായി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.24 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞ്. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.